ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് നിങ്ങൾ. വില കുറയുന്നതും കാലം പോകുന്നതും ടെക്നോളജി വർദ്ധിക്കുന്നതും മാറ്റങ്ങൾ ഉണ്ടാവുന്നതും ഇതൊക്കെ കാത്തിരിക്കുന്നവരാണ് എങ്കിൽ ഇപ്പോ 2024 ഫെബ്രുവരി മാസത്തില് വൻതോതിൽ ola ഇലക്ട്രിക് സ്കൂട്ടർ വില കുറച്ചിരിക്കുകയാണ്. അതും 20,000 രൂപ വരെ. വിശ്വസിച്ചേ പറ്റൂ, ശരിക്കും 20,000 രൂപ അവർ കുറച്ചിരിക്കുകയാണ്. ജെൻ 2-ല് S1 പ്രോയിലാണ് 20,000 രൂപ വരെ മാറ്റമുള്ളത്. നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ജെൻ 2 S1 Pro 1,70,000 രൂപയായിരുന്നു ഇതുവരെയുള്ള പ്രൈസ്. എന്നാൽ ഇപ്പോൾ 1,52,000 രൂപ മാത്രമാണ് ഓൺ റോഡ് പ്രൈസ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനി അതിന്റെ കൂടെ ഉള്ളത് വാറണ്ടിയെ കുറിച്ചിട്ടുള്ള ഒരു മാറ്റം കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. 8 വർഷമാണ് ola ഇപ്പോൾ വാറണ്ടി കൊടുക്കുന്നത്. 8 വർഷം അല്ലെങ്കിൽ 80,000 കിലോമീറ്റർ. ഇതിലേതാണോ ആദ്യമാവുന്നത് അതാണ് ഇപ്പോൾ വാറണ്ടിയിലും വന്നിട്ടുള്ള പ്രകടമായ മാറ്റം. മോട്ടോറുകൾക്കും വണ്ടിക്കും 3 വർഷം തന്നെ, 3 വർഷം അല്ലെങ്കിൽ 40,000 കിലോമീറ്റർ. ആ വാറണ്ടിയുടെ കാര്യത്തിൽ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ബാറ്ററിയുടെ കാര്യത്തിൽ മാത്രമാണ് 8 വർഷത്തെ മികച്ച രീതിയിലുള്ള വാറണ്ടി പീരീഡ് കൂട്ടിയിട്ടുള്ളത്. വില കുറയ്ക്കുകയും ബാറ്ററിയുടെ വാറണ്ടി കൂട്ടുകയും ചെയ്തു. അതൊരു നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി 1,50,000 രൂപ നിങ്ങളുടെ കൊടുക്കാനില്ലെങ്കിൽ വെറും 1 ലക്ഷം രൂപ കൊടുക്കാനുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ola air XT കൊടുക്കാനുണ്ട്. 1,02,800 രൂപ മാത്രമാണ് അതിന് കൊടുക്കേണ്ടത്. Ola XT കുറിച്ചിട്ടൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. 151 കിലോമീറ്റർ ആണ് ഒറ്റ തവണ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എക്കോ മോഡിൽ പോകാൻ കഴിയുന്നത്. എക്കോ മോഡിൽ നിങ്ങൾക്കറിയാം 40 കിലോമീറ്റർ വേഗതയ്ക്കാണ്, അധികം കയറ്റങ്ങളൊന്നും കയറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും അത്രയും കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. നോർമൽ മോഡിലാണെങ്കിൽ ഏകദേശം 90 കിലോമീറ്റർ ആണ് യാത്ര ചെയ്യാൻ പറ്റുന്നത്. ഏകദേശം 6 മണിക്കൂറോളം അല്ലെങ്കിൽ 5.5 മണിക്കൂറോളം ചാർജ് ചെയ്യേണ്ടി വരും. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്ന നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് അധികം ദൂരം ഒരു ദിവസത്തിൽ യാത്ര ചെയ്യാനില്ലെങ്കിൽ ഏറ്റവും മികച്ചൊരു തെരഞ്ഞെടുപ്പ് ഈ പറയുന്ന XT ആയിരിക്കും. അതിനുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടച്ച് സ്ക്രീൻ ആയിരിക്കുകയില്ല, അതുപോലെ തന്നെ സ്പീക്കറുകളും ഉണ്ടാവില്ല. എങ്കിലെന്താ അടിപൊളിയായി 1 ലക്ഷം രൂപ ശ്രേണിയിലുള്ള മറ്റു ഇലക്ട്രിക് സ്കൂട്ടറുകളെ വെച്ച് നോക്കുമ്പോൾ അടിപൊളി ഓപ്ഷൻ തന്നെയാണ് ola air XT എന്നുള്ളത്. ഇനി ടച്ച് സ്ക്രീനും ഫാസ്റ്റ് ചാർജിങ്ങും കാര്യങ്ങളെല്ലാം ഉള്ള ola air ആണെങ്കിലോ 1,22,800 രൂപ മാത്രമാണ് ഇപ്പോഴത്തെ പ്രൈസ്, ഈ 2024 പ്രൈസ്. മികച്ചൊരു അവസരം Ola എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നന്നായിട്ട് ആലോചിക്കുക. കംപ്ലൈന്റ് എന്ന് പറയുന്നത് സർവീസിങ്ങിലും വളരെ മോശമാണ്, ബിൽഡ് ക്വാളിറ്റി മോശമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് Ola എടുക്കുന്നതിൽ ആളുകളെ പിറകോട്ടടിക്കുന്നത്. ഈ രണ്ട് കാര്യത്തിലും പ്രകടമായ മാറ്റങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. സർവീസ് ഭയങ്കര മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച സമയത്തിന് ഇതൊന്നും നന്നാക്കി കിട്ടുന്നില്ല മിക്ക സ്ഥലങ്ങളിലും. ഇനി ഭാവിയിൽ അല്ലെങ്കിൽ മറ്റുള്ള ദിവസങ്ങൾ, ഇനിയുള്ള ദിവസങ്ങളൊക്കെ മാറ്റം വന്നേക്കാം എന്ന് വിചാരിക്കുന്നു. എങ്കിലും പെട്രോളിന്റെ വിലയൊക്കെ ഒന്ന് വെച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് സഹിക്കാം എന്നാണ് കരുതുന്നത്. അങ്ങനെയാണെങ്കിൽ നേരെ പോയിട്ട് വാഹനം എടുക്കണമെങ്കിൽ അതിന്റെ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചോളൂ, കാര്യങ്ങളൊക്കെ നോക്കിയോളൂ.
Thrissur ഇൽ വാഹനം എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം നേരെ വിട്ടോട്ടാ. ഇനി വേറൊരു കാര്യം, വാഹനം വഴിയിൽ കിടക്കുകയാണെങ്കിൽ കേടായി കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു പാക്കേജ് ഉണ്ട്. അത് നിങ്ങൾ ചോദിക്കുക, ഈ പ്രൈസിന് ചോദിക്കുക. അത് എക്സ്ട്രാ എമൗണ്ട് ഒരു 9,000 4,500 ഒക്കെ അടയ്ക്കേണ്ട ഒരു പാക്കേജ് ആണ്. അതിന് പകരം നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വില പേശി നോക്കുക. ചോദിക്കുമ്പോൾ മിക്കവാറും അത് ഈ പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് അത് ഉൾപ്പെടുത്തി ഒരു വർഷത്തേക്ക് ഫ്രീ ആയി കിട്ടാനുള്ള സകല സാധ്യതകളുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. മറ്റൊരു വീഡിയോ വരുന്നവരെ.